June 4-ന് ഐക്യരാഷ്ട്രസഭ ഒരു പാതകത്തിനു കൂടി സാക്ഷിയായി. പാതകങ്ങളുടെ പരമ്പരയിൽ ഒന്നുകൂടി. ഗസയിൽ ആയുധങ്ങളും പട്ടിണിയും കൊണ്ട് മനുഷ്യരെ ഇസ്രായേൽ കൊന്നൊടുക്കുമ്പോൾ വെടിനിർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം രക്ഷാസമിതിയിൽ അവതരിപ്പിക്കപ്പെട്ടു. ഒരേയൊരു രാജ്യം അതിനെ എതിർത്തു. ഇസ്രായേലിനു വേണ്ടി അമേരിക്ക പ്രമേയം വീറ്റോ ചെയ്തു. സ്ഥിരമായ വെടിനിർത്തൽ, ഭക്ഷ്യവസ്തുക്കൾ അനുവദിക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച പ്രമേയം അങ്ങനെ തള്ളപ്പെട്ടു. ഇത് അഞ്ചാം തവണയാണ് ഇസ്രായേലി കൂട്ടക്കശാപ്പിന് പാകത്തിൽ അമേരിക്ക വീറ്റോ പ്രയോഗിക്കുന്നത്. ബൈഡൻ ഭരണത്തിൽ എന്ന പോലെ ഇപ്പോൾ ട്രംപ് ഭരണത്തിലും അമേരിക്കയുടെ ഇസ്രായേൽ ദാസ്യം നിരുപാധികമാണ്. വെടിനിർത്തലിന് തടസ്സമുണ്ടാക്കാൻ മറ്റൊരു കാരണവും അവർക്കില്ലല്ലോ. മാനുഷിക പരിഗണന മുൻപുമില്ല, ഇപ്പോഴുമില്ല. പക്ഷെ ഒന്നുണ്ട്, വെടിനിർത്തലിനെതിരെ ഇത്തവണ അമേരിക്ക മാത്രമാണ് വോട്ട് ചെയ്തത്. മറ്റ് 14 രാജ്യങ്ങളും വെടിനിർത്തലിനെ പിന്താങ്ങി. ഫലസ്തീൻ വിഷയത്തിൽ മുമ്പില്ലാത്ത ഒറ്റപ്പെടലിലേക്ക് ഇസ്രായേലും അമേരിക്കയും തള്ളി നീക്കപ്പെടുകയാണ്. അമേരിക്ക ഈ ഒറ്റപ്പെടൽ ചോദിച്ചു വാങ്ങിയതാണ് ഇസ്രായേലിനു വേണ്ടി. ഒറ്റപ്പെടലിൻ്റെയും തിരിച്ചടികളുടെയും ദിവസങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങളെയും കാത്തിരിക്കുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ ലോകമെങ്ങും വ്യക്തമായി കൊണ്ടിരിക്കുന്നു. വ്യാജ പ്രചരണങ്ങൾ പൊളിയുന്നു, പിന്തുണച്ചിരുന്നവർ കളം മാറുന്നു, സ്ഥാപനങ്ങളും സർക്കാരുകളും വ്യക്തമായ നിലപാടെടുത്ത് തുടങ്ങുന്നു, ഭൂഗോളമെങ്ങും പ്രതിഷേധവും രോഷവും ഉയരുന്നു, കർമ്മ പദ്ധതികളിലേക്ക് തിരിയുന്നു. UN രക്ഷാസമിതിയിൽ ഇത്തവണ US ഒറ്റപ്പെടൽ പ്രകടമായിരുന്നു. 10 രാജ്യങ്ങൾ കൊണ്ടുവന്ന പ്രമേയത്തെ അമേരിക്ക മാത്രമാണ് എതിർത്തത്. സാധാരണ അവർക്കൊപ്പം നിൽക്കാറുള്ള ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങൾ വരെ നിഷ്പക്ഷത പോലും കൈയൊഴിഞ്ഞ് വെടിനിർത്തലിനെ പിന്തുണച്ചതോടെ അമേരിക്ക കൂട്ടക്കശാപ്പിനു വേണ്ടി കൈയുയർത്തിയ ഏക രാജ്യമായി. ബ്രിട്ടൻ ഇപ്പോഴും ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ പരസ്യമായി പിന്തുണയ്ക്കുന്നത് നിർത്തി. അല്പാൽപമായി വിമർശിക്കാനും തുടങ്ങി. ഇസ്രായേലിൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ പോലും എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. അൽ ജസീറയുടെ ലിസണിംഗ് പോസ്റ്റിൽ നിന്ന്.
More than 600 days into its horrific war on Palestinians in Gaza, even Israel's most loyal allies, from foreign governments to news organizations, have been forced to confront reality. From Berlin to London, Paris to Ottawa, support for Israel is turning into disapproval, verging on condemnation over the humanitarian catastrophe unfolding in the Strip.
അകലം പാലിക്കുമ്പോഴും ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധത്തിന് ജർമ്മനിയും യൂറോപ്യൻ യൂണിയനും ഇപ്പോഴും തയ്യാറല്ല. എന്നാൽ വർദ്ധിച്ചു വരുന്ന ജനരോഷം കണ്ടില്ലെന്ന് നടിക്കാനുമാകുന്നില്ല.
And I await to see whether Palestinian solidarity activists, students who have been calling out this genocide and facing brutal policing, in some cases deportation, I look forward to Merz welcoming all those people back to Germany.
ഇസ്രായേലിനൊപ്പം ഉറച്ചു നിന്നിരുന്ന ഫ്രാൻസും ബ്രിട്ടനും കാനഡയുമെല്ലാം അടർന്നു മാറുകയാണ്.
Chancellor Merz added Germany's name to a growing list of Western countries, including France, the UK, and Canada, that have criticized Israel over this war, threatened it with sanctions, but have not yet acted.
ഇസ്രായേലിനകത്തും രോഷം പുകയുന്നുണ്ട്. ചെയ്യുന്നത് യുദ്ധക്കുറ്റമാണെന്ന് പറയുന്നവരെ ജൂതവിരുദ്ധരെന്ന് ആക്ഷേപിച്ചിരുന്നവർ ഇന്ന് പറയുന്നു ആ ആരോപണം ശരിയാണ് എന്ന്. ഇസ്രായേലിൻ്റെ മുൻ പ്രധാനമന്ത്രി യഹൂദ് ഒൽമർട്ട് ഹാരസ് പത്രത്തോടും ഇപ്പോൾ CNN-നോടും പറഞ്ഞു യുദ്ധക്കുറ്റമാണ് ചെയ്യുന്നത് എന്ന്.
Including a former prime minister.
What is it if not a war crime?
Ehud Olmert first made that argument in a liberal Israeli paper, Haaretz.
അതിരൂക്ഷമായ പ്രതികരണവുമായി മുൻ ഇസ്രായേലി സൈനികരും രംഗത്തുണ്ട്. മുൻ സേനാ മേധാവി യഈർ ഗോലാൻ ക്രോധത്തോടെ പറഞ്ഞു, കുഞ്ഞുങ്ങളുടെ പട്ടിണി മരണം ആഘോഷമാക്കുകയാണ് നമ്മുടെ മന്ത്രിമാർ. മുൻ മേജർ ജനറൽ മോഷെ യാലോൻ പറഞ്ഞു, നമുക്ക് കുഞ്ഞുങ്ങളെ കൊല്ലൽ ഒരു ഹോബിയായിരിക്കുന്നു എന്ന്.
Yair Golan, a former army chief of staff turned opposition leader, is another who has strayed from the path.
כששרים בממשלה הזו חוגגים מוות והרעבה של ילדים, חייבים לומר את זה.
There have also been shifts in coverage in the Israeli media. Although limited and more common in the print sector than the broadcast side, they are notable in that they reflect what is occurring politically.
+972 online മാഗസിൻ്റെ വീക്ഷണത്തിൽ അമേരിക്കയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തുടർന്നും ഇസ്രായേലിനെ പിന്താങ്ങാൻ കഴിഞ്ഞേക്കില്ല. ജനരോഷം എങ്ങനെ സർക്കാർ നയങ്ങളെ സ്വാധീനിക്കാം എന്നതിന് നല്ലൊരു ഉദാഹരണമാണ് സ്പെയിനിലെ സ്വയംഭരണ പ്രദേശമായ കാറ്റലോണിയ. അവിടെ ജനങ്ങൾ ബോയ്ക്കോട്ട് ഇസ്രായേൽ എന്ന മുദ്രാവാക്യം മുഴക്കി തെരുവിലിറങ്ങി. ഇതിന് ഫലമുണ്ടായി. 10 വർഷമായി ഇസ്രായേലുമായി ഉണ്ടായിരുന്ന വ്യാപാര ബന്ധം അവർ അവസാനിപ്പിക്കുകയാണ്. തെൽ അവീവിലെ അവരുടെ വാണിജ്യ കാര്യാലയം അടച്ചുപൂട്ടുന്നു. ഭരണകൂടങ്ങളുടെ അടിച്ചമർത്തൽ വകവയ്ക്കാതെ ജനകീയ പ്രക്ഷോഭങ്ങൾ പരക്കെ രൂപപ്പെടുന്നുണ്ട്. ഇത് ലണ്ടൻ.
For the details and join us. And on June the 21st, we will be back again in our hundreds of thousands demanding that finally the government ends all of its
ലണ്ടനിലെ തന്നെ മറ്റൊരു ഭാഗം.
ഇത്തരം ജനകീയ സമ്മർദ്ദങ്ങളും ലോക കോടതിയിലെ കേസ് സൃഷ്ടിക്കുന്ന സങ്കീർണതകളും യൂറോപ്യൻ രാജ്യങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ബ്രിട്ടൻ ഭാഗികമായിട്ടാണെങ്കിലും ആയുധ വിൽപ്പന നിർത്തി. ഗസയിലെ സ്ഥിതി അസഹനീയമെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധ വാദം മുൻപ് ഏറ്റെടുത്തിരുന്ന ഫ്രാൻസാണ്. US president ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണെന്ന് ഫോറിൻ പോളിസി മാഗസിന്റെ നിരീക്ഷണം. നെതന്യാഹുവിന്റെ കളി അന്ത്യത്തോടടുക്കുന്നു എന്ന് antiwar.com.
We're 19 months into Israel's war on Gaza, and for the first time, some of Israel's closest allies are threatening action. The UK says it's suspending trade talks and imposing sanctions on settlers and some organisations backing violence in the occupied West Bank. In addition, the leaders of the UK, France and Canada issued this statement against Israel's expanded military offensive in Gaza. They called Israel's blockade of humanitarian aid unacceptable and said the level of human suffering is intolerable.
കൂട്ടക്കുരുതിക്ക് ശമനം ദൃശ്യമല്ലെങ്കിലും കാറ്റ് മാറി വീശുകയാണ് എന്ന വിലയിരുത്തൽ പല നിരീക്ഷകരും നടത്തുന്നുണ്ട്. ഇസ്രായേലിനെതിരെ കാറ്റ് മാറി വീശുന്നു എന്ന് ഇയാൻ ലിൻഡൻ. അമേരിക്കൻ പിന്തുണ നഷ്ടപ്പെടാവുന്ന വിധം കാറ്റ് മാറി വീശുകയാണെന്ന് റായ് ഹനാനിയ. ഇസ്രായേലിന്റെ സുഹൃത് രാജ്യങ്ങൾ എതിരായി തിരിയുന്നത് അനിഷേധ്യമെന്ന് കോൺ കൂലിൻ. ഇതെല്ലാം കപടനാട്യങ്ങൾ മാത്രമാണെന്ന് കരുതുന്നവരുമുണ്ട്. കാപട്യമാണ് എന്ന് വന്നാൽ പോലും ഇസ്രായേലിനെതിരെ നിലപാടെടുക്കേണ്ടി വരുന്നു എന്നത് തന്നെ പ്രധാനമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. വർത്തമാനമേ മാറിയിട്ടുള്ളൂ, പ്രവൃത്തി മാറിയിട്ടില്ല എന്ന് നസ്രീൻ മാലിക്. പക്ഷേ അതുപോലും നിസ്സാരമല്ല. എടുത്തു പറയേണ്ട ഒന്ന്, ഇസ്രായേലിനെ അന്ധമായി പിന്തുണച്ചിരുന്ന ചില പാശ്ചാത്യ മാധ്യമ പ്രവർത്തകരെങ്കിലും മാറി ചിന്തിക്കുന്നു എന്നതാണ്. പ്രശസ്ത ജേർണലിസ്റ്റ് പിയേഴ്സ് മോർഗൻ ഉദാഹരണം. ഇന്ന് അദ്ദേഹം യൂട്യൂബ് ചാനൽ നടത്തുന്നു. തീവ്ര വലതുപക്ഷ ലൈൻ നിഷ്പക്ഷ നാട്യത്തോടെ സമർത്ഥമായി സ്വീകരിച്ചയാളാണ് അദ്ദേഹം. ഇസ്രായേലിന്റെ ഭാഷ്യം ചോദ്യം ചെയ്യാതെ അംഗീകരിച്ചിരുന്നു. ഹമാസിനെ അപലപിക്കാൻ അതിഥികളെ നിർബന്ധിക്കുക, ഇസ്രായേൽ ചെയ്യുന്നത് ജനസൈഡാണെന്ന് അംഗീകരിക്കാതിരിക്കുക തുടങ്ങിയവ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളെ വേറിട്ട് നിർത്തി.
Do you condemn what Hamas did?
Do you support Hamas?
After October 7, the million-dollar question and the key talking point for Western journalists and commentators was, do you condemn Hamas?
ഇസ്രായേലിനെ കുറ്റപ്പെടുത്താൻ വിസമ്മതിച്ചിരുന്ന പിയേഴ്സ് മോർഗൻ കഴിഞ്ഞ മാസം ജേർണലിസ്റ്റ് മെഹദി ഹസനുമായുള്ള അഭിമുഖത്തിൽ ആ നിലപാട് മാറ്റി. ഇസ്രായേലി ചെയ്തി വംശഹത്യ തന്നെ എന്ന് അദ്ദേഹം സമ്മതിച്ചു.
Listen, you and I have talked about this war in Gaza for ever since it started, this phase of the 75-year conflict. And I have Resisted going as far as you have done in your criticism of the Israeli government. I resist no more. I think we've reached common ground about what we view is happening and has been happening through this period of this blockade, which frankly is just starvation. What Smotrich has been saying, probably the most right-wing member of a very right-wing government, he is talking in a genocidal language about kicking all the Palestinians out. So I think you and I have reached a place in the last few weeks where we are in agreement.
പിന്നീട് ബ്രിട്ടനിലെ ഇസ്രായേലി അംബാസഡറോട് അദ്ദേഹം ഇസ്രായേലിൻ്റെ കുറ്റം എണ്ണിപ്പറഞ്ഞു, കുട്ടികളെ കൊല്ലുന്നതടക്കം.
Do you know how many Hamas terrorists you've killed and how many children you've killed? Do you know those two numbers?
I know the numbers that came from the IDF. We never target civilians, so this question is irrelevant.
How many children have you killed?
Piers, Israel is not killing children.
Oh, how many?
Israel is not killing children. Hamas is using them as human shields.
Israel is killing children every single day. Why pretend otherwise?
Piers, this is a blood label you're putting on Israel.
Why pretend?
You know it's not true.
What? No, it's not actually. And what you're trying to do is be very weaselly with your words.
20 മാസത്തെ വംശഹത്യയും കുഞ്ഞുങ്ങളുടെ കൂട്ടക്കുരുതിയും വേണ്ടി വന്നു ഒരു പാശ്ചാത്യ ജേർണലിസ്റ്റിന് ഇത് ബോധ്യപ്പെടാൻ. എന്നാലും ഇതൊരു മാറ്റമാണ്. ബ്രിട്ടനിലെ ചെറുപ്പക്കാരിൽ നടത്തിയ സർവേയിൽ കണ്ടത് 54% പേരും ഇസ്രായേൽ നിലനിൽക്കരുത് എന്ന അഭിപ്രായക്കാരാണ് എന്നത്രേ.
UK youth, a striking 54% today believe that Israel shouldn't exist. Only 25% disagree with that. We have seen the most deranged behavior from Israelis. We've seen deranged mothers on TikTok dressing up their children with black eyes and missing teeth, or making fun of parents losing babies. We've seen soldiers urinating on Palestinian captives, children attacked by dogs, sexual assault, rape. Are Israelis aware that public perception today of Israel is of a deeply depraved society?
ഭരണകൂടങ്ങൾ നിഷ്ക്രിയരാണെങ്കിലും ലോകാഭിപ്രായം ഇസ്രായേലിനെതിരായിക്കൊണ്ടിരിക്കുന്നു. ക്യാമ്പസുകളിലും തെരുവുകളിലും യുവാക്കൾ വംശഹത്യക്കെതിരെ ശബ്ദമുയർത്തുന്നു. ഇതാ അമേരിക്കൻ വിദ്യാർത്ഥി ലോഗൻ തൻ്റെ ബിരുദ സ്വീകാര ചടങ്ങിൽ ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. യൂണിവേഴ്സിറ്റി അവൻ്റെ ഡിഗ്രി തിരിച്ചെടുക്കും എന്നറിഞ്ഞിട്ടും.
I've been freaking out a lot about this speech, honestly. <laughs> And as I search my heart today in addressing you all, my moral and political commitments guide me to say that the only thing that is appropriate to say in this time and to a group this large is a recognition of the atrocities currently happening in Palestine.
ഈ കയ്യടി ലോകത്തിന്റെ നിഷ്ക്രിയത്വത്തെ ചോദ്യം ചെയ്യുന്ന യുവതയുടെ ശബ്ദമാണ്. നിർമ്മിത ബുദ്ധിയെപ്പറ്റി മൈക്രോസോഫ്റ്റ് കമ്പനി നടത്തിയ ശില്പശാലയിൽ രണ്ട് ജീവനക്കാർ, വനിയയും ഹുസാമും, ഇസ്രായേലിന് കമ്പനി AI സേവനം നൽകുന്നതിനെ ചോദ്യം ചെയ്തു, ജോലി പോകും എന്നറിഞ്ഞിട്ടും.
Sarah Bird, you are whitewashing the crimes of Microsoft in Palestine. How dare you talk about responsible AI when Microsoft is fueling the genocide in Palestine?
Free Palestine! Free, free Palestine!
We found an opportunity for both Hussam and I, another fired Microsoft worker, to disrupt a event.
On day two of Microsoft Build, Microsoft had the audacity to host a session on responsible AI and security at AI, hosting Neta Haibi, who is the head of security at AI and also a former member of the Israeli occupation forces.
14,000 children will die in 2 days if you do not stop selling technology to the Israeli military.
ഫ്രാൻസിൽ ഒരു സിറ്റി കൗൺസിൽ മീറ്റിംഗ് നിർത്തിവെപ്പിച്ചു ഒരു ഫലസ്തീൻ അനുകൂലി.
Free Palestine! 19 mois de génocide! 19 mois de génocide! Et vous êtes tous complices!
La famine. Regardez les complices là.
Free, free Palestine!
Free, free Palestine!
അതേസമയം സ്വീഡിഷ് പാർലമെന്റിൽ വനിതാ അംഗം ഗസ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് ഇനി പറയാൻ വാക്കുകളില്ല എന്ന മട്ടിൽ വായ പൊത്തിക്കൊണ്ടാണ്.
Do you want to use your time, speaking time? So if not, I kindly ask you to leave the podium so that the next speaker can intervene.
There are no more words to speak about what's going on in Gaza, Mr. President of this session. There are no more laws to break. There are no more appeals that we can do to what's going on. The hypocrisy is obvious. Our collective humane has failed. We said that we won't fail, but we are failing again. Human rights have a skin color, and the darker you are, the less human rights you have.
WikiLeaks സ്ഥാപകൻ ജൂലിയൻ അസാഞ്ച് can film മേളയ്ക്കെത്തിയത് ഇസ്രായേൽ കൊന്ന 5000-ത്തോളം കുട്ടികളുടെ പേര് എഴുതിയ ടീ ഷർട്ട് ഇട്ടാണ്. ക്യാമ്പസുകളിൽ ഫലസ്തീന്റെ ശബ്ദം കൂടുതൽ ഉച്ചത്തിലാകുന്നുണ്ട്. ഒരു വശത്ത് അധികാരികൾ അടിച്ചമർത്തുമ്പോൾ മറുവശത്ത് പ്രതിഷേധത്തിന് കരുത്ത് വർദ്ധിക്കുന്നു. കൊളംബിയ കോളേജിൽ സിസിലിയ.
For over a year, we have watched a genocide be committed against Palestinians.
I cannot celebrate my own graduation without a heavy heart, knowing how many students in Palestine have been forced to stop their studies, expelled from their homes, and killed for simply remaining in the country of their ancestors.
Columbia university ഇസ്രായേലുമായുള്ള ബന്ധം ഉപേക്ഷിക്കാത്തതിൽ പ്രതിഷേധിച്ച് കുറേ വിദ്യാർത്ഥികൾ സ്വന്തം ഡിഗ്രി കീറി.
Palestine! Free, free Palestine! Free, free, free Palestine! Free, free, free Palestine! Free, free Palestine! Free, free Palestine! Free, free, free Palestine! Free, free, free Palestine! Free, free, free Palestine!
പ്രതിഷേധങ്ങൾക്കും activist സമരങ്ങൾക്കും ഫലം കണ്ടു തുടങ്ങുന്നു എന്നാണ് വാർത്തകൾ കാണിക്കുന്നത്. ബഹിഷ്കരണങ്ങൾ ഇസ്രായേലി സമ്പദ്ഘടനയ്ക്ക് പരിക്കേൽപ്പിക്കുന്നു.
In Israel, the Israeli economy is continuing to collapse. Tens of thousands of businesses have closed, billions are being pulled out in investments, and boycott campaigns have led to Israeli universities and sports teams becoming more and more isolated from the world.
Israel ഒറ്റപ്പെടുന്നു. നെതന്യാഹു അഴിമതി കേസിൽ വലയുന്നു. ലോക കോടതിയിൽ കേസ് മുറുകുന്നു. ഇസ്രായേലി പട്ടാളക്കാർക്കെതിരെ വിവിധ നാടുകളിൽ നിയമ നടപടികൾ തുടങ്ങുന്നു.
Netanyahu is still fighting corruption charges, and his only hope for keeping power is by continuing the genocide. But the thing is, many Israelis are sick of him and the far right, and it's causing huge conflicts. A former Israeli Supreme Court chief has even said recently that Israel is on the brink of civil war. Internationally, the South African ICJ case is not going away. It's only getting stronger now that Ireland has joined, and the ICJ has even declared Israel to be an illegal state, and Israeli soldiers are now facing war crime charges when they travel.
Israel എംബസികൾ ജനരോഷം ഏറ്റുവാങ്ങുന്നു. സെനഗലിൽ ഇസ്രായേലി അംബാസഡറെ വിദ്യാർത്ഥികൾ കൂവി ഓടിച്ചു.
Free Gaza! Free Gaza! Free Palestine!
Israeli ഉപരോധം ഭേദിച്ച് ഗസയിലേക്ക് സഹായമെത്തിക്കാനായി ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ളവർ പോകുന്നു. ദയയില്ലാത്ത ഭരണകൂടങ്ങളെ ചൊല്ലി ഫലസ്തീൻകാരോട് മാപ്പ് പറയുന്നു ഗ്രേറ്റ.
My message to them would be that we stand behind you in every step of the way. We are standing in solidarity with you. We see you. And I am also my deepest apologies on behalf of the outside world, especially the Western world, that we continue to betray you and that more people are not stepping up. But I promise that At least we here will try our very best.
വരും ദിവസങ്ങളിൽ 32 രാജ്യങ്ങളിൽ നിന്നുള്ള 150-ലേറെ NGOകൾ ഗസ മാർച്ച് നടത്തും. മാധ്യമങ്ങളിലെ ഇസ്രായേൽ ഭക്തർ ചുവട് മാറുന്നു. ഇസ്രായേലികൾ യുദ്ധക്കുറ്റങ്ങളെ അപലപിക്കുന്നു. സൈന്യത്തിൽ ചേരാൻ വിസമ്മതിക്കുന്നു. കമ്പനികൾ ഇസ്രായേലിനെ ബഹിഷ്കരിക്കുന്നു. ബ്രിട്ടീഷ് ക്രൈസ്തവ സംഘടന വംശഹത്യക്കെതിരെ നിലപാടെടുക്കുന്നു. ഇസ്രായേലി മുൻ സൈനികർ സൈന്യത്തിനെതിരെ നിലപാടെടുക്കുന്നു. ഇസ്രായേലിനെ പിന്തുണച്ചിരുന്ന രാജ്യക്കാർ ഫലസ്തീൻ പക്ഷത്തേക്ക് മാറുന്നു. ഇസ്രായേലുമായി വ്യാപാര ബന്ധം വേണ്ടെന്ന് വയ്ക്കുന്നു. കായിക രംഗത്തും നിറഞ്ഞ പ്രതിഷേധങ്ങൾ. പ്രസിദ്ധമായ MITയിൽ അച്ചടക്ക നടപടി നേരിട്ടുകൊണ്ട് പോലും മേഘ വേമുറി എന്ന ഇന്ത്യൻ വംശജ ഫലസ്തീനു വേണ്ടി ഉറക്കെ സംസാരിക്കുന്നു. യൂണിവേഴ്സിറ്റികൾ ഇസ്രായേൽ ബന്ധം ഒഴിവാക്കി തുടങ്ങുന്നു. തൊഴിലാളി സംഘങ്ങൾ ഇസ്രായേലിലേക്കുള്ള ആയുധം കപ്പലിൽ നിറയ്ക്കാൻ വിസമ്മതിക്കുന്നു. ഇസ്രായേലി സൈനികരും നേതാക്കളും നിയമ നടപടികൾ നേരിടേണ്ടി വരും. അതെ, പതുക്കെയാണെങ്കിലും കാറ്റ് മാറി വീശുന്നുണ്ട്. നന്മയുടെ നീതിയുടെ ശബ്ദം ഉയരട്ടെ. വൈകിയാണെങ്കിലും നീതി പുലരട്ടെ. വംശഹത്യക്ക് അറുതിയുണ്ടാകട്ടെ.